തന്നെ എല്ലാ ഫിത്നകളിൽ നിന്നും ശഹവത്തുകളിൽ നിന്നും ശുബഹത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന മറ്റൊരു കാരണമാണ്, സബബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യുക എന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് അള്ളാഹുനോട് പ്രാർത്ഥിക്കുക. നമ്മൾ പലപ്പോഴും ഇതൊന്നും ചെയ്യില്ല. നമ്മൾ പരാതി പറയും, ഈമാൻ കുറഞ്ഞു പോകുന്നുണ്ട്, പല കുഴപ്പങ്ങളും പെട്ടുപോകുന്നുണ്ട്, മക്കൾ വഴക്കുന്നുണ്ട്, പലതും നമ്മൾ പറയും. പക്ഷേ ഈ സബബുകൾ നമ്മൾ സ്വീകരിക്കുന്നില്ല. നമ്മൾ ദുആ ചെയ്യാറുണ്ടോ അള്ളാഹുവേ എന്നെ ഫിത്നകളിൽ നിന്ന് രക്ഷിക്കണേ എന്ന്? സംശയങ്ങളായി ചോദ്യങ്ങളുമായി കാണുന്നവരോടൊക്കെ ചോദ്യം ചോദിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നമ്മൾ എത്ര പണ്ഡിതന്മാരോട് ചോദിച്ചാലും, എത്ര വിദ്യാർത്ഥികളോട് ചർച്ച ചെയ്താലും, എത്ര നമ്മൾ വായിച്ചാലും പഠിച്ചാലും നമ്മൾ ബാധിച്ചിരിക്കുന്ന ഫിത്നകൾ, നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള സംശയങ്ങൾ, നമ്മൾ പെട്ടുപോയിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ മറ്റെന്ത് സബബും നമ്മെ സഹായിക്കുകയുള്ളൂ, മറ്റെന്ത് സബബും ഫലിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഓരോ നമസ്കാരത്തിലും നമുക്ക് പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ശർരി ഫിത്നതി അൽ മസീഹ് ദജ്ജാൽ എന്നുള്ള പ്രാർത്ഥന ഓരോ നമസ്കാരത്തിലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് ഫർളാണോ സുന്നത്താണോ എന്ന കാര്യത്തിൽ ചില പണ്ഡിതന്മാർ ഇത് ഫർളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചാൽ അത് ഫർളാണ്, പിന്നെ അത് സുന്നത്താണെന്നതിന് വേറെ തെളിവാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന അത് സുന്നത്താണ് എന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഞാനത് ഫർളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല അത് പറയുന്നത്, പക്ഷെ അത്രത്തോളം ഇതിന് പ്രാധാന്യമുണ്ട് എന്നാണ് ഇതിന്റെ താല്പര്യം. കാരണം അത്രയും ഗൗരവമുള്ള കാര്യമാണ് ഈ ദുആയിൽ ചോദിക്കുന്നത്. ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ജീവിതത്തിലും മരണത്തിലുമുള്ള ഫിത്ന. എന്താണ് ജീവിതത്തിലുള്ള ഫിത്ന എന്ന് പറഞ്ഞാൽ? ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ശുബ്ഹത്തുകളും ശഹവത്തുകളും. മരണത്തിലുള്ള ഫിത്ന എന്ന് പറഞ്ഞാൽ എന്താണ്? മരിക്കുന്ന സമയത്ത് ശൈത്താൻ നമ്മെ ഭയപ്പിക്കാൻ ശ്രമിക്കും, നമ്മുടെ അവസാനം മോശമാക്കാൻ വേണ്ടി അവസാനത്തെ ഒരു ശ്രമം ശൈത്താൻ നടത്തും. കാരണം ഒരു മുസ്ലിമായിക്കൊണ്ട് ഒരു സുന്നത്തിന്റെ ആള് സുന്നത്തിലായിക്കൊണ്ട് മരിച്ചു പോവുക എന്നുള്ളത് ശൈത്താൻ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അവസാന നിമിഷം വരെ ശൈത്താൻ ഒരു ശ്രമം നടത്തും. ഇമാം അഹ്മദിന്റെ ചരിത്രം കേട്ടിട്ടില്ലേ? അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്ത മക്കൾ. അപ്പൊ അദ്ദേഹം പറഞ്ഞു ലൈസ ബഅദു ലൈസ ബഅദു, സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പിന്നെ ബോധം തെളിഞ്ഞപ്പോൾ, ആ മരണത്തിന്റെ അവസ്ഥ മാറിയപ്പോൾ മക്കൾ ചോദിച്ചു, എന്താണ് കലിമ ചൊല്ലി തന്നപ്പോൾ നിങ്ങൾ സമയമായിട്ടില്ല എന്ന് പറഞ്ഞത്? കലിമ ചൊല്ലുകയല്ലേ വേണ്ടത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്, എന്റെ മുന്നിൽ ശൈത്താൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഫുത്തനിയ അഹ്മദ്, അഹ്മദെ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. നീ രക്ഷപ്പെട്ടു, മുസ്ലിമായി മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൈസ ബഅദു, സമയമായിട്ടില്ല എന്ന്. കാരണം മരിച്ച് റൂഹ് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ എല്ലാ ഫിത്നയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഈ ചോദ്യം അത് സലഫുകൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണ്, ഫർളാണ് എന്നൊരു വിഭാഗം സലഫുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നോക്കൂ നിങ്ങൾ, ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഒരു അസറിൽ കാണാം, ലയഅതിയന്ന അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, ഫിത്നകൾ പെരുകുന്ന കാലം. ഒരു പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടമൊക്കെ അതിൽപ്പെട്ടതായിരിക്കും. അദ്ദേഹം പറയുകയാണ്, ലയഅതിയന്ന അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, ലാ യൻജു ഫീഹി ഇല്ലല്ലദീ യദ്ഉ കദുആഇൽ ഗരീഖ്. അന്ന് രക്ഷപ്പെടുക ദുആ ചെയ്യുന്നവൻ മാത്രമായിരിക്കും. വേറെ എന്ത് സബബ് സ്വീകരിച്ചിട്ടും കാര്യമില്ല, എവിടെ പോയി ഒളിച്ചിട്ടും കാര്യമില്ല. അന്ന് രക്ഷപ്പെടുക ആരാണ്? ഇല്ലല്ലദീ യദ്ഉ, ദുആ ചെയ്യുന്നവൻ മാത്രമാണ്. എങ്ങനെ ദുആ ചെയ്യണം? കദുആഇൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്ന ഒരാൾ ദുആ ചെയ്യുന്നത് പോലെ. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ദുആ ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കൂ ഒരു നിമിഷം. വെള്ളത്തിൽ മുങ്ങാൻ മരിക്കുമെന്ന് ഉറപ്പായി, അപ്പൊ രക്ഷപ്പെടുത്താൻ വേണ്ടി എങ്ങനെയായിരിക്കും ഒരാൾ വെപ്രാളത്തോടെ പ്രാർത്ഥിക്കുക? അങ്ങനെ ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എന്നാൽ രക്ഷപ്പെടും. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ, കുടുങ്ങിപ്പോയ വളരെ ഞെരുക്കത്തിലായി പോയ ഒരാൾ പ്രാർത്ഥിച്ചാൽ അവൻ ഉത്തരം ചെയ്യാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്?